ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ആദം ടിജോ, Lkg പഠിക്കുന്നതാണ്. ഞാൻ ഇന്നൊരു ക- ഏ, ഞാൻ ഇന്നൊരു കഥ പറയാൻ പോവാണ്. ആ കഥയുടെ പേരാണ് ആ, തൊപ്പിക്കാരനും കുരങ്ങന്മാരും. ഒരു കൊട്ട നിറയെ തൊപ്പികളുമായി ഒരു ആൾ തൊപ്പിച്ച് നടക്കുകയായിരുന്നു. നടന്ന് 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 ക്ഷീണിച്ചു. ക്ഷീണം കാരണം ഒരു മരത്തിന്റെ അവിടെ ചാടി ഉണങ്ങിപ്പോയി. ആ കൊ ആ മരത്തിൽ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. ആ കുരങ്ങന്മാരായാലോ വികൃതി കുട്ടന്മാര്. നമ്മളെ വികൃതി കാണിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഓരോ കുരങ്ങന്മാരായിട്ട് ആ മരത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ആ തൊപ്പിയെല്ലാം എടുത്ത് തലയിൽ വെച്ച് വീണ്ടും മരത്തിൽ കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ എണീറ്റ് നോക്കിച്ചപ്പോ ഒരു കൊട്ടച്ചാട്ട് ഒരു തൊപ്പികളും കാണുന്നില്ല. അയാൾക്ക് വിഷമമായി. കുരങ്ങന്മാരോട് ചോദിച്ചു, ഒരു തൊപ്പി തരാമോന്ന്. പക്ഷെ കുരങ്ങന്മാർ കൊടുത്തില്ല. കൊ- ആ തൊപ്പിക്കാരൻ പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്, ആ കുരങ്ങന്മാരും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് കു- തൊപ്പിക്കാരനോട് ബുദ്ധി തോന്നിയത്. അയാൾ തന്നിരുന്ന തൊപ്പി തലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോ ആ മണ്ടന്മാരായ കുരങ്ങന്മാര് അവരുടെ തലേന്ന് തൊപ്പി വലിച്ചെറിഞ്ഞു. വേഗം കൊട്ടയിലാക്കി വേഗം കൊട്ടയിലാക്കിയിട്ട് വേഗം എടുത്ത് നടന്നുകൊണ്ട് പോയി. ഇതിന്റെ ഗുണപാഠം എന്താണ് ആണ് അറിയാമോ? നമ്മുടെ ബുദ്ധിയിൽ പല പ്രയാസങ്ങളും വരും. അത് നമ്മൾ ബുദ്ധിപരമായി നേരിടണം. നന്ദി, നമസ്കാരം.